കൊല്ലത്ത് നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥി നമുക്കൊപ്പം ചേരുന്നു, കൃഷ്ണകുമാർ. Good morning Krishnakumar. തെരഞ്ഞെടുപ്പിന്റെ വലിയ നാൽപ്പത്തൊന്ന് ദിവസത്തെ ചൂടുള്ള പ്രചരണം കഴിഞ്ഞ് നമസ്തേ നമസ്തേ.
നമസ്തേ നമസ്തേ ശ്രീ അരുൺ. നമസ്തേ അരുൺ.
അപ്പൊ ഈ ഒറ്റ ചോദ്യം ആദ്യം ചോദിച്ചോട്ടെ, പ്രചരണമൊക്കെ കഴിഞ്ഞ് വോട്ടിങ്ങിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വേദന കണ്ണിനാണോ ഹൃദയത്തിലാണോ, അതല്ല രണ്ട് വേദനയും മാറി ആശ്വാസത്തിലാണോ?
അരുൺ, ഞാൻ അങ്ങനെ ഒരിക്കലും ഇങ്ങനെ വേദന കൊണ്ടു നടക്കുന്ന ഒരാളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും സംഭവിക്കുന്നു ജീവിതത്തിൽ. ഹൃദയത്തിലും വേദനയില്ല, കണ്ണിലും ഇല്ല. കാരണം കണ്ണിന് ഇത് സംഭവിച്ചിട്ട് ഏകദേശം ആറേഴ് ദിവസത്തോളമായി. ഇന്നിപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഇമ്മീഡിയറ്റ്ലി ലൈവ് ഉണ്ട്. ഞാൻ പിന്നെ പിന്നെന്താ, മരുന്നൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അത് നാളെ കഴിഞ്ഞാൽ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് വെച്ചാൽ റെസ്റ്റ് മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീരാവുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഇലക്ഷൻ സമയത്ത് അരുണിന് നല്ലപോലെ അറിയാം എങ്ങനെയാണ് ഒരു ഇലക്ഷൻ പോകുന്നത്. നമുക്ക് വെളിച്ചത്ത് പോകാതിരിക്കാൻ പറ്റില്ല, വിശ്രമം എടുക്കാൻ പറ്റില്ല. എനിവേ, ഒരു കാര്യം ആദ്യം പറയട്ടെ, റിപ്പോർട്ടറിനും വലിയൊരു നന്ദിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാധ്യമ രംഗത്തുനിന്ന് എന്നെ സഹായിച്ചതിൽ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു ചാനലുകളിൽ ഒന്ന് റിപ്പോർട്ടറുമായിരുന്നു. അതുകൊണ്ട് എല്ലാവിധ നന്ദിയും ആദ്യം തന്നെ പറയട്ടെ.
Thank you Krishnakumar. കൃഷ്ണകുമാറിന്റെ വരവ് ഏറ്റവും ഒടുവിലായിരുന്നെങ്കിലും ലേറ്റസ്റ്റാ തന്നെ കൃഷ്ണകുമാർ വന്നു. അതിനുശേഷം ചന്ദനത്തോപ്പിലെ സംഭവത്തിന് ശേഷം കൃഷ്ണകുമാർ നടത്തിയൊരു പ്രസംഗം വളരെ വൈറലായിട്ട് മാറി. എനിക്കൊന്നു ആ സംഭവത്തിന് ശേഷം കൃഷ്ണകുമാറിന്റെ പ്രസംഗം ഒരു വലിയ സഹായമായി മാറിയിട്ടുണ്ട് പ്രചരണത്തിൽ. മറ്റു മാധ്യമങ്ങളൊന്നും ഇല്ലാതെ തന്നെ കൃഷ്ണകുമാറിന്റെ കളത്തിൽ വരാൻ പറ്റിയത് ആ പ്രസംഗമായിരുന്നു. ആ പ്രസംഗം വളരെ കൃത്യമായിട്ടും ആളുകളത് ഏറ്റെടുത്തിരുന്ന ഒരു ഘട്ടത്തിൽ കൃഷ്ണകുമാറിന്റെ ജനപ്രീതി അവിടെ കൂടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രസംഗം ഒരു നിർണായകമായിരുന്നു അല്ലേ? ആ സംഭവം യഥാർത്ഥത്തിൽ അനുഗ്രഹമായി മാറി അല്ലേ കൃഷ്ണകുമാർ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ എന്നും ഒരു അനുഗ്രഹീതനായിട്ട് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ കരുതിക്കൂട്ടി വന്നതല്ല. നമ്മളന്ന് വളരെ വൈകി വന്നെങ്കിൽ പോലും അവിടെ ചെല്ലുന്നു, ഒരു വിഷയം നടക്കുന്നു. ആ സമയം എൻ്റെ മുമ്പിലാണ് ഈ കുട്ടികൾ തമ്മിൽ അതിഭീകരമായ സംഘർഷം നടക്കുന്നത്. അതായത് ഫിസിക്കൽ ഫൈറ്റിലോട്ട് പോകുന്നു. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് നോവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ പ്രായം അല്ലെ അതിൽ താഴെ പ്രായമുള്ളവരാണ്. അപ്പം ഞാനിത് മുഴുവൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ കുറേ കാര്യങ്ങൾ കടന്നുപോയി. എൻ്റെ മക്കളും കോളേജിൽ പോകുന്നു, ഇതുപോലെയൊക്കെയാണോ സംഭവിക്കുന്നത്? അപ്പോൾ ഞാൻ ആ സംസാരിച്ചപ്പോഴും അവരോടും വ്യക്തമാക്കി കൊടുത്തത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഈ തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ രാഷ്ട്രീയക്കാർ ഇതൊക്കെ കാണും, ചിലപ്പോൾ ചില പ്രസ്താവനകൾ പറയും, വേണേൽ ആശുപത്രി സന്ദർശിക്കും, അതിനപ്പുറം നിങ്ങൾക്കൊരു സഹായവും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. മാത്രവുമല്ല നിങ്ങളുടെ വീട്ടുകാർക്കായിരിക്കും ആദ്യത്തെ നഷ്ടം. നിങ്ങൾ ഭാവിയിൽ നന്നായില്ലെങ്കിൽ അത് സമൂഹത്തിനും ബാധ്യതയാവും. ബാധ്യതയായാൽ അരുൺകുമാറും ഞാനും എല്ലാവരും ഇത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നന്മ നിറഞ്ഞ വാക്കുകൾ മാത്രം പറഞ്ഞു. പക്ഷെ അത് ജനങ്ങൾ അത് നല്ല രീതിയിൽ എടുത്തു. കാരണം ജനങ്ങൾ ഇന്ന് വളരെ മെച്യൂർഡാണ്, പഴയ പോലെയല്ല. ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു രാഷ്ട്രീയക്കാരെ പറ്റിയും രാഷ്ട്രീയത്തെ പറ്റിയും. ഈ പലതരം മതത്തിൻ്റെ വിഷയങ്ങളും മറ്റതൊക്കെ എടുത്തിട്ട് രാഷ്ട്രീയക്കാരെ, ഞാൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയക്കാരാണ് ഈ നമ്മുടെ സമൂഹത്തിൽ വളരെയധികം എന്താ പറയുക ഒരു വേണ്ടാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ സമൂഹത്തിന് നന്മ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുക. ഇലക്ഷനിൽ ജയിക്കാം, തോൽക്കാം. ഞാൻ തോറ്റിട്ടുള്ള ആളാണ്. എനിക്കങ്ങനെ ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ജയിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ നെഗറ്റീവ് ആകാൻ പറ്റില്ല. അതുകൊണ്ട് അന്ന് ആ ചന്ദനത്തോപ്പിലെ വിഷയം ദൈവമായിട്ട് ഇട്ട് തന്നൊരു വിഷയമാണ്. അത് ജനങ്ങൾ ഏറ്റെടുത്തു. വളരെ വലിയൊരു മാറ്റമുണ്ടാക്കാൻ പറ്റി. കാരണം എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഇവിടെ വരുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ ബി ജെ പിക്ക് ഒരു ലക്ഷവും അന്ന് ജയിച്ച ശ്രീ പ്രേമചന്ദ്രന് അഞ്ച് ലക്ഷം വോട്ടുമാണ്. നാല് ലക്ഷം വ്യത്യാസത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് വേണമെന്ന് മനസ്സിലിട്ട് ഞാൻ ജോലി തുടങ്ങിയപ്പോൾ ബാക്കി പ്രകൃതിയായിട്ട് ഇട്ട് തന്നു. അരുൺകുമാർ സൂചിപ്പിച്ച പോലെ അത് വളരെ വലിയൊരു വൈറലായി.
ശരിയാണ്. ആ
ഇപ്പോൾ ഇന്ന് തന്നെ പ്രവചിക്കാനാവാത്ത രീതിയിൽ മൂന്ന് സ്ഥാനാർത്ഥികളും. അതെ,
ആ കൃഷ്ണകുമാർ, ഈ നാല് ലക്ഷം വോട്ടിന് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഏതൊരു സ്ഥാനാർത്ഥി അല്പം ഭയക്കും. പക്ഷേ ഞാൻ കണ്ടത് കൃഷ്ണകുമാർ വളരെ ചിരിച്ചുകൊണ്ടുകൂടി കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്ത് കൊല്ലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതും പിന്നീട് കുടുംബമടക്കം അവിടെ വന്ന് താമസിക്കുന്നതും ഒക്കെയാണ് കണ്ടത്. വളരെ കൂളായിട്ടാണ് കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികളിലെല്ലാം പോയത്. അനാവശ്യമായിട്ടുള്ള വ്യക്തിപരാമർശങ്ങളിലേക്കൊന്നും കൃഷ്ണകുമാർ പോയതുമില്ല. ആ സ്ഥാനാർത്ഥികൾ പരസ്പരം വളരെ ആരോഗ്യകരമായി മത്സരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. നിങ്ങൾ വളരെ തമാശയോട് വളരെ കൂളായിരുന്നു ആ അർത്ഥത്തിൽ. അപ്പോൾ ഇന്നലത്തെ ഈ പോളിംഗിന്റെ പെർസെൻറ്റേജിലെ കുറവൊക്കെ പറയുമ്പോൾ എങ്ങനെയാണത് കാണുന്നത് കൃഷ്ണകുമാർ? തീർച്ചയായും നമുക്ക് എണ്ണുന്നത് വരെ ഒരു വിജയപ്രതീക്ഷ എല്ലാ മുന്നണികൾക്കും ഉണ്ടാവും. എങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ കൊല്ലത്തുകാരുടെ ഒരു സ്നേഹം ആ വോട്ടായിട്ട് മാറി അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ കൃഷ്ണകുമാർ?
അരുൺകുമാർ പറഞ്ഞതിനകത്ത് തന്നെ ചോദ്യം ഉത്തരവുണ്ട്. ശരിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊല്ലംകാരനല്ല, ഞാൻ പുറത്തു നിന്ന് വന്നൊരാളാണ്. അതും വളരെ മറ്റ് സ്ഥാനാർത്ഥികളുടെ നേർ പകുതി ദിവസങ്ങളാണ് കിട്ടിയത്. എന്നിട്ടും ഇവിടുത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സ്നേഹം, അംഗീകാരം, അത് ഞാൻ ഒറ്റയ്ക്ക് പോയപ്പോഴും എൻ്റെ കുടുംബം പോയപ്പോഴും എൻ്റെ ഭാര്യയൊക്കെ അത്ഭുതപ്പെട്ടു. കാരണം ഭാര്യ ആദ്യം ചെറിയ ടെൻഷൻ ചോദിച്ചു, കിച്ചു കൊല്ലത്ത് പോയിട്ട് എന്ത് ചെയ്യും എന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചിത്രം മാറി. ഒന്ന്, അതിൻ്റെ പ്രധാന കാരണം സംഘത്തിൻ്റെ പ്രവർത്തനം ബൂത്ത് തലത്തിൽ സംഘ നേതാക്കൾ ഇത് ഏറ്റെടുത്തു. പ്രത്യേകിച്ച് സുദർശൻജിയുടെ നാട് കൂടിയാണ്. അപ്പോൾ വളരെ ശക്തമായൊരു പ്രവർത്തനം എണ്ണയൊഴിച്ചൊരു യന്ത്രം പോലെ താഴെത്തട്ടിൽ വർക്ക് ചെയ്തു. ബി ജെ പിയുടെ ബൂത്ത് ലെവലും അതിശക്തമായി വർക്ക് ചെയ്തു. ഒപ്പം എനിക്ക് തോന്നുന്നു മറ്റ് സ്ഥാനാർത്ഥികൾ ആരും മോശക്കാരെന്നല്ല പറയുന്നത്, പക്ഷേ ജനങ്ങൾക്കൊരു വികസന മുരടിപ്പ് അവരുടെ മനസ്സിൽ ഒരു മടുപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവരും അവസാന ഘട്ടങ്ങളിൽ ഞാൻ കാണുന്നത് ബി ജെ പി പ്രവർത്തകരല്ല, ബി ജെ പി വോട്ടേഴ്സ് അല്ലാത്തവർ പോലും ഇതൊരു ആഘോഷമാക്കി ഒരു ഉത്സവം പോലെ എടുത്ത് പ്രചരണത്തിൻ്റെ കൂടെ വളരെയധികം ആളുകൾ വരുന്നു. ഇതെല്ലാം വോട്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും വോട്ടിംഗ് പാറ്റേണിൽ അസാമാന്യമൊരു മാറ്റമുണ്ടാവും. മൂന്ന് സ്ഥാനാർത്ഥികളും തുല്യരായി വന്നിരിക്കുന്നത്. പിന്നെ പേഴ്സണൽ റിമാർക്സ് പറയാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ രണ്ടുപേരുമായി നല്ല ബന്ധമാണ്. എന്നേക്കാൾ പ്രായമുള്ളവരാണ്, ഞാൻ രണ്ടുപേരെയും ചേട്ടാന്ന് വിളിക്കുന്നവരാണ്. ഇലക്ഷൻ രാഷ്ട്രീയപരമായി നമ്മൾ ചിലപ്പോൾ രൂക്ഷമായ വാക്കുകൾ ഉപയോഗിക്കുമെങ്കിലും വ്യക്തിപരമായി ഈ ഇലക്ഷനല്ല, കഴിഞ്ഞാലും ഇനി വരുന്ന ഇലക്ഷനിലും ആരെപ്പറ്റിയും ഒരു പേഴ്സണൽ കമൻറ്റ് പറയാൻ പാടില്ലെന്ന് നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ.
ഈ കൃഷ്ണകുമാർ, ഞാൻ തുറന്നു ചോദിച്ചാലേ എത്ര വോട്ട് കിട്ടും?
ആ കുഴയ്ക്കുന്ന ചോദ്യമാണ് അരുൺ ചോദിക്കുന്നത്. കാരണം സ്വാ സ്വാഭാവികമായിട്ടും പോളിംഗ് നടന്ന എത്രയാണെന്ന് അറിയാം. അപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയപ്രതീക്ഷ ഉണ്ടാവും. അതിൽ തന്നെ ഈ രണ്ടുപേരും ഇവിടെ വളരെയധികം അറിയപ്പെടുന്നവരും ജയിച്ചു നിൽക്കുന്ന, ഒരാൾ സിറ്റിംഗ് എം പി ആണ്, ഒരാൾ സിറ്റിംഗ് എം എൽ എയുമാണ്. പക്ഷെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പലതവണയും പരമ്പരാഗത വോട്ടുകളും പലർക്കും പോയിരുന്നു. പക്ഷേ ഇത്തവണ ബി ജെ പിക്കുള്ള വോട്ടുകൾ ധാരാളം വോട്ടുകൾ വരും. അതിന് പല കാരണങ്ങളുണ്ട്. ഒരു കണക്കൂട്ടൽ പ്രകാരം ഒരു രണ്ടേ മുക്കാലിനും മൂന്നേ കാലിനും ഇടയ്ക്ക് വോട്ട് കിട്ടാനാണ് സാധ്യത എന്നാണ് കരുതുന്നത്. രണ്ടേ മുക്കാൽ ലക്ഷം അല്ലെങ്കിൽ മൂന്നേ കാൽ ഇതിനിടയ്ക്ക്.
ഓക്കെ, അത് നല്ല കണക്കാണ്. കാരണം താങ്കൾ എനിക്കൊന്ന് ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് ആ രീതിയിൽ വോട്ട് ഇരട്ടിപ്പിച്ചത്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ നിന്ന് മത്സരി ക്ഷമിക്കണം ആറ്റിങ്ങലിൽ നിന്ന് മത്സരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് ഒരു ലക്ഷം വോട്ട് വർദ്ധിപ്പിച്ചാൽ പോലും അത് കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് വിജയത്തിന് തുല്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്.
ആറ്റിങ്ങൽ
അത് കുറഞ്ഞ സമയം കൊണ്ടാണ് കൃഷ്ണകുമാറിന് സാധിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി, നമ്മൾ ഈ മറ്റു ചില ഈ ട്രോളുകളൊക്കെ വരുന്ന സമയത്ത് കൃഷ്ണകുമാർ പേഴ്സണലായിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കുക, എങ്ങനെയാണ് അതിനെ നേരിടുന്നത്? പ്രത്യേകിച്ച് കൃഷ്ണകുമാറിനെ പോലെ വളരെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ താല്പര്യമുള്ളൊരു നടൻ, ആ രീതിയിൽ കഴിവ് തെളിയിച്ചൊരു നടൻ പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, ചില കാര്യങ്ങളെങ്കിലും പറയുന്ന അബദ്ധമായിട്ടൊക്കെ മാറുന്നു.
ചോദിക്കൂ ചോദിക്കൂ.
ഇപ്പോൾ ഈ കുഴികുത്തി ഭക്ഷണം ഉണ്ടാക്കിയ പഴയ കഥയൊക്കെ വളരെ ജെനുവിനായിട്ട് പറഞ്ഞതാണെങ്കിലും അതിൻ്റെ ഒരു രാഷ്ട്രീയ ശരിയുണ്ടല്ലോ, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ വരുന്ന സമയത്ത് ഇനി അത് സൂക്ഷിച്ചേ പറയത്തുള്ളൂ എന്നുള്ള നിലപാടെടുത്തിട്ടുണ്ടോ കൃഷ്ണകുമാർ? എന്ത് പറഞ്ഞാലും അത് കുഴപ്പമാവുന്നൊരു ഘട്ടം എത്തിയല്ലോ.
വളരെ ശരിയാണ്. രണ്ട് കാര്യങ്ങൾ അതിനകത്ത് കാണുന്നുണ്ട്. ഒന്ന്, ഞാനതിനെ വലുതായിട്ട് കാണത്തില്ല. കാരണം എൻ്റെ വീട്ടിൽ നാല് മക്കളും ഭാര്യയും. മറ്റൊരു ഭാഗ്യമെന്ന് വെച്ചാൽ ഇവരെല്ലാവരെയും മലയാളികൾ വളരെയധികം സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു. ആറുപേരെയും അറിയപ്പെടുന്ന ഒരു അനുഗ്രഹീത കുടുംബമാണ്. ഞങ്ങൾക്കെതിരെ ധാരാളം നന്മകൾ നിറഞ്ഞതാണ് കമൻറ്റുകളാണ് കൂടുതലും കാണുന്നത്, തൊണ്ണൂറ് ശതമാനം. ഈ പത്ത് ശതമാനം എപ്പോഴും നെഗറ്റീവ്നെസ് വരണം. കാരണം അതിലൂടെ നമുക്ക് കുറേയൊക്കെ തിരുത്താൻ കഴിയും. ഒന്ന്. രണ്ട്, ഇതും പലർക്കൊരു വരുമാന മാർഗമാണ്. കാരണം നമ്മളെപ്പറ്റി ട്രോൾ ഉണ്ടാക്കി അവർക്ക് ഉപജീവന മാർഗം ഉണ്ടാക്കാൻ പറ്റുന്നു. എനിക്കെന്നും മക്കളോട് ഞാൻ പറയടാ, കഴിയുന്നത്ര നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യണം. പക്ഷെ ഇത് നമുക്ക് നേരിട്ട് പോയി സഹായിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മളെ നമ്മുടെ കുടുംബത്തിനെ ട്രോൾ ചെയ്തിട്ടാണെങ്കിലും കുറേ പേർക്ക് വരുമാനവും അതിലൂടെ സന്തോഷവും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ മക്കളോടും പറയും, വലുതായിട്ട് പ്രതികരിക്കരുത്, അവരുടെ ജീവിതത്തിൽ നന്മ സംഭവിക്കുന്ന നമ്മളാൽ ആയിക്കോട്ടെ, അതുകൊണ്ട് അവരെ അങ്ങ് വിട്ടേക്കണം. ഒന്ന്. രണ്ട്, വളരെ പഴയൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അച്ഛൻ വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് നേതാക്കളായിരുന്നു ഇന്ദിരാഗാന്ധിയും കരുണാകരനും. അപ്പം അന്ന് കരുണാകരൻ ലീഡറായിരുന്ന കാലത്ത് അദ്ദേഹത്തെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ കാർട്ടൂണായിരുന്നു അന്ന് വന്നുകൊണ്ടിരുന്നത്. ഈ കാർട്ടൂൺ വരുന്ന കാലത്ത് ഏതോ ഒരു പത്രസമ്മേളനത്തിന് അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, താങ്കൾ ഇത്രയും ശക്തനായ ലീഡറല്ലേ, എന്തുകൊണ്ട് ഈ കാർട്ടൂണിസ്റ്റുകളെ നിയന്ത്രിക്കുന്നില്ല? അന്ന് അദ്ദേഹം പറഞ്ഞു, ഈ കുപ്രസിദ്ധിയുടെ കൂ മറച്ചു പിടിച്ചാൽ അതും പ്രസിദ്ധിയാണ്, കിടന്നോട്ടെ, വലിയ ചെലവൊന്നുമില്ലല്ലോ. ആ വാക്കുകൾ എന്നും മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ട്രോളർമാരോടും ട്രോൾ ചെയ്യുന്നവരോടും എനിക്ക് വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ്.
Okay, thank you Krishnakumar. എന്തായാലും പെട്ടെന്ന് കണ്ണ് ഭേദമായി വരട്ടെ. കണ്ണ് ഭേദമായി വരുമ്പോൾ ദൂരദർശന്റെ ലോകം കാണുമ്പോൾ അതിൽ നീലയൊക്കെ മാറി കാവ്യായിട്ടുണ്ട്. അതിൽ പഴയ ദൂരദർശനിലെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അത് വേണ്ടിയിരുന്നോ എന്നൊരു ചോദ്യമുണ്ടല്ലോ.
അല്ല, ഈ പറഞ്ഞ മാതിരി ലോഗോയും കളറും ഈ മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. എല്ലാവരും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഈ അടുത്ത കാലത്ത് എൻ്റെ ഓർമ്മ അറിവ് ശരിയാണ്, reporter ചാനൽ പോലും ഒരു സ്റ്റൈൽ മാറ്റി, എല്ലാം മാറ്റി. അതും ഒരു ഭംഗിയാണ്, ഒരു മാറ്റം നല്ലതാണ് എന്ന് വിശ്വസിക്കണം.
Okay
അതുകൊണ്ട് നിറങ്ങളെല്ലാം എനിക്കിഷ്ടമാണ്, അത് ഏത് നിറമാണെങ്കിലും. ചിലർ പറയും കൃഷ്ണകുമാറേ അത് പച്ചയല്ല, ഞാൻ പച്ച അതിനേക്കാളും എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നിറമാണ്, കാരണം പ്രകൃതിയുടെ നിറമാണ്. അതുകൊണ്ട് എല്ലാ നിറങ്ങളും നന്നായിരിക്കട്ടെ, എല്ലാവരും എല്ലാ നിറങ്ങളും അംഗീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
okay thank you Krishnakumar. എത്രയും പെട്ടെന്ന് കണ്ണൊക്കെ ഭേദമായി വരട്ടെ, വളരെ സൗഖ്യം ആശംസിക്കുന്നു. ഒപ്പം തന്നെ മികച്ച പ്രകടനം താങ്കൾക്ക് കൊല്ലത്ത് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ.
നന്ദി അരുൺകുമാർ, വളരെ സന്തോഷം, വളരെ പോസിറ്റീവായ ഇന്റർവ്യൂ ആയിരുന്നു, വളരെ സന്തോഷം.
ജൂൺ നാലാം തീയതി എണ്ണുമ്പോൾ ഇരട്ടിയിലധികം വോട്ടുകൾ കൂട്ടാൻ താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു കൃഷ്ണകുമാർ. Thank you. കൃഷ്ണകുമാറാണ് നമുക്കൊപ്പം ചേർന്നത് കൊല്ലത്ത് നിന്നും.